Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിന്റെ ജീവിതത്തിൽ എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവനാണോ? അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കളിയാക്കലുകൾ, പരിഹാസങ്ങൾ, ശാപവാക്കുകൾ ഇതൊക്കെ കേട്ട് നിന്റെ ജീവിതം മടുത്തിരിക്കുകയാണോ? ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുകയാണോ? നമുക്കറിയാം, മറ്റുള്ളവരിൽ നിന്ന് നല്ലത് കേട്ടില്ല എങ്കിൽ ഒരു മനുഷ്യൻ്റെ എനർജി തന്നെ നഷ്ടപ്പെടും. രാപകൽ അല്ലെങ്കിൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് കുറ്റപ്പെടുത്തലുകൾ കേട്ടാൽ നമുക്ക് തന്നെ നമ്മൾക്ക് നമ്മുടെ മനസ്സിന് പെട്ടെന്ന് ഒരാഘാതമുണ്ടാകും, അല്ലെങ്കിൽ ഒരു മുറിവുണ്ടാകും. പിന്നെ നമ്മളുടെ ആ ഒരു ദിവസം പോക്കാകും, അല്ലേ? അപ്പം അങ്ങനെ വിഷമിക്കുന്നവർ, കാരണം നമുക്ക് എല്ലാവരിൽ നിന്നും എന്നും നല്ല സന്തോഷമൊന്നും കിട്ടില്ല. എല്ലാ മനുഷ്യനും അവൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ളവരല്ലേ? അപ്പം അങ്ങനെ നിരന്തരം കുറ്റപ്പെടുത്തലുകൾ, നിരന്തരം ശകാരങ്ങൾ, നിരന്തരം പരിഹാസങ്ങൾ, കളിയാക്കുകൾ, അതുമാത്രമേ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ലഭിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്തിട്ടും ആരിൽ നിന്നും ഒരു നല്ല വാക്ക് പോലും കേൾക്കാൻ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ചിലരുണ്ട് നമ്മുടെ ജീവിതത്തെ അടിച്ചമർത്താനായിട്ട് എപ്പോഴും നമ്മെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ചിലരുടെ ഉള്ളിൽ നമ്മളെ അത് വിമർശിച്ച് നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാവാം. ചിലർക്ക് നമ്മളെ അടിച്ച് താഴ്ത്തണമെന്ന ഉദ്ദേശത്തോടെ മാത്രം കുറ്റം പറയുന്നവർ കാണും. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അപ്പം ഇതിൽ നിന്നെല്ലാം നമുക്ക് വചനത്തിൽ നിന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് ഏശയ്യാ അൻപത്തിനാലില് ഏശയ്യാ അൻപത്തിനാല് പതിനേഴ് അവിടെ ഒരു വചനം കർത്താവ് കാണിച്ചു തന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. ഈ വചനം വിശ്വാസത്തോടെ ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും തീർച്ച. ഈ വചനം കേട്ട എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്മ കൈവരട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.